ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ദുരന്തങ്ങളെ മുൻകൂട്ടി ജീവികൾക്കറിയുമോ എന്നെങ്കിൽ ഏതാണ് ആ ജീവി എന്ന് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിന് മുമ്പായി ഒരു കഥയാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. കുതിരയും ഒട്ടകവും പശുവും ആടും കോഴിയുമെല്ലാം വളർത്തുന്ന ഒരാൾ, അദ്ദേഹം ഒരു വലിയ മഹാനെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്തിനാണ് അയാളുടെ ഉദ്ദേശം? ഈ മൃഗങ്ങളുടെ ഭാഷ, ഈ മൃഗങ്ങളുടെ ആ ഒരു സംസാരം കൊണ്ട് നമുക്ക് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഉദ്ദേശിച്ചു കൊണ്ട് പോകുന്നത്. അങ്ങനെ ആ മഹാൻ്റെ അടുക്കൽ അയാൾ പോയി. മഹാൻ ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാവണം. അപ്പോൾ ആ മഹാൻ പറഞ്ഞു, നിനക്കത് അറിഞ്ഞാൽ പ്രയാസം വരുത്തും, നീ അതിന് മുതിരരുത്, വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് തന്നെ വേണം, കാരണം എൻ്റെ വീട്ടിൽ കൂടുതലും മൃഗങ്ങളാണുള്ളത്, അതിനെ ഞാൻ വളർത്തുകയും അതിൻ്റെ കൂടെയാണ് ഞാനിങ്ങനെ ജീവിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഭാഷ അറിഞ്ഞേ മതിയാവും. അപ്പോൾ മഹാൻ പറഞ്ഞു, എന്നാലായിക്കോട്ടെ, നിനക്ക് ഞാനത് എനിക്ക് മനസ്സിലാകട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മഹാൻ വിട്ടു. അങ്ങനെ ഇയാൾ വീട്ടിലേക്ക് മടങ്ങി. വളരെ സന്തോഷമായി. മൃഗങ്ങളുടെ ഭാഷ അറിയുന്നുണ്ട്, അത് എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയുന്നുണ്ട്, അതിൻ്റെ ഓരോ ആക്ഷനുകളും ഇദ്ദേഹത്തിന് മനസ്സിലാവാൻ തുടങ്ങി. അവസാനം ഒരു ദിവസം അയാളുടെ കുതിരയുടെ ഒരു സംസാരം ഇയാൾ കേൾക്കുകയുണ്ടായി. എന്താണ് അതിൻ്റെ സംസാരം? നാളെ നമ്മളെ മുതലാളിയുടെ ഒട്ടകം ചത്തുപോവുകയാണ്, നാളെ ചത്തുപോകാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഇയാൾക്ക് വല്ലാത്ത സന്തോഷമായി. ഒട്ടകം ചാവുന്നത് സന്തോഷമല്ല, വിവരം മുൻകൂട്ടി അറിഞ്ഞല്ലോ, എന്നാലും നമുക്കെന്താക്കാം, അതിനെ എവിടെങ്കിലും വിൽക്കാം, അപ്പോൾ നാളെ ചാവുന്നെങ്കിൽ ഇന്ന് വിറ്റാൽ പൈസ കിട്ടുമല്ലോ. അങ്ങനെ പറഞ്ഞ് ഇയാൾ ആ ഒട്ടകത്തിനെ കൊണ്ടുപോയി വിറ്റു. പക്ഷേ അങ്ങനെ ദിവസങ്ങളിങ്ങനെ പോകുന്നു. പിന്നെ ഒരു ദിവസം പിന്നൊരു ജീവി അങ്ങനെ പശു ചാവുന്നതിനെ പറ്റി പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ അയാൾ അതും കൊണ്ടുപോയിട്ട് വിറ്റു. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോ ജീവികളുടെ അതിൻ്റെ അന്ത്യം പിന്നൊന്നിങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഇയാൾ ഓരോന്ന് വിൽക്കാൻ തുടങ്ങി. അവസാനം അയാൾ കുതിര എന്തു പറഞ്ഞു? അവസാനം പറഞ്ഞു, നമ്മളെ മുതലാളി നാളെ മരിക്കുകയാണ് എന്ന്. നമ്മളെ മുതലാളി നാളെ മരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് പേടിയായി. എന്താണ്, ഒട്ടകമാണെങ്കിൽ വിൽക്കാമായിരുന്നു, മറ്റു ജീവികളാണെങ്കിൽ വിൽക്കാമായിരുന്നു, പക്ഷേ സ്വന്തം തന്നെ മരിക്കുന്നതല്ലേ, ആർക്ക് വിൽക്കാനാ? അങ്ങനെ പറഞ്ഞിട്ട് ഇയാൾ മഹാന്റെ അടുത്ത് പോയി മഹാനോട് പറഞ്ഞു, എന്താണ്, നമുക്കിത് വളരെ പ്രയാസമായിട്ടുണ്ട്, അതായത് നിങ്ങളത് അതിനൊന്ന് ക്യാൻസൽ ചെയ്യണം, അത് നമുക്ക് ഭാഷ അറിഞ്ഞില്ലേ വേണ്ടില്ല, നമ്മൾ മരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, അതിലേക്കൊന്ന് പരിഹാരമുണ്ടാക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ മഹാൻ പറഞ്ഞു, നിന്നോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടില്ലേ നിനക്ക് അതിന്റെ ഭാഷകൾ അറിഞ്ഞാൽ പ്രയാസമാകുമെന്ന്. കാരണം ആ ജീവികൾ ഓരോന്നിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അയാൾ അതിനെ വിൽക്കുകയാണ്. അവസാനം ആ മരണമെന്നുള്ളത് അയാൾക്കാണ് എത്തുന്നത്. എന്നാൽ അയാൾക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ടോ? ഇല്ല. അപ്പോൾ ഇതിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കിയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. നമുക്ക് ഏത് ജീവികൾക്കാണ് ഒരു ദുരന്തങ്ങളെ മുൻകൂട്ടി അറിയുന്ന ഓരോ ജീവികളുടെ പ്രത്യേകത എന്താണെന്ന് അടുത്തുള്ള വീഡിയോകളിൽ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.